ശ്രേയയുടെ പുറത്ത് വേദു വീണ് അവൾ എഴുന്നേൽക്കാൻ നോക്കി. പക്ഷെ അവൾക്കതിന് പറ്റിയില്ല. എഴുന്നേറ്റ് മാറടി എൻ്റെ പുറത്തുനിന്ന്. താഴെ കിടന്ന് ശ്രേയ അലറി. വേദു എഴുന്നേൽക്കാൻ നോക്കിയതും രുദ്ര അപ്പോഴേക്കും അവളെ വന്ന് പിടിച്ച് ഉയർത്തിയിരുന്നു. എന്തെങ്കിലും പറ്റിയോ വേദു? ഏയ്, ഒന്നും പറ്റിയില്ല ദേവേട്ടാ. അവൾ അത് പറഞ്ഞ് ശ്രേയ നേരെ തിരിഞ്ഞു. ശ്രേയ അപ്പോഴും എഴുന്നേറ്റിരുന്നു. സോറി ശ്രേയ, ഞാൻ കണ്ടില്ല. നീ കൂടുതൽ കിടന്നങ്ങ് അഭിനയിക്കല്ലേ. നീ എന്നെ മനഃപൂർവ്വം വന്ന് ഇടിച്ചതല്ലേടി? ഏയ് അല്ല, ഞാൻ തന്നെ കണ്ടില്ല, അതാ സോറി. വേണ്ട, നിർത്തടി. നിന്റെ ന്യായമൊന്നും എനിക്ക് കേൾക്കണ്ട. അല്ലെങ്കിലും നീ ആളും മിടുക്കിയാ. ഞാൻ സ്നേഹിച്ചാളെ നീ എന്നിൽ നിന്ന് തട്ടിയെടുത്തു. അത് പോരാഞ്ഞിട്ട് ബാക്കിയുള്ളവരെ പുറകെ നടന്ന് ഉപദ്രവിക്കുക. ശ്രേയ ഓരോന്ന് കിടന്ന് പറയുന്നത് കേട്ട് രുദ്രന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. എന്നാൽ വേദു അവനോടൊന്നും പറയണ്ട എന്ന് കണ്ണുകൊണ്ട് കാണിച്ചു. എന്താടി നീ ഒന്നും പറയാത്തെ? നിന്റെ നാവിറങ്ങിപ്പോയോ? നിനക്ക് ഞാൻ എന്തുത്തരം നൽകണം? നിന്നെ പോലെ സംസ്കാരമില്ലാത്ത ഒരുത്തി പറയുന്നത് കേട്ട് അതിൻ്റെ മറുപടി പറയാൻ എനിക്ക് വയ്യ. ആദ്യമേ ഞാൻ നിന്നോട് പറഞ്ഞു അറിയാതെ വന്ന് ദേഹത്തിടിച്ചതാണെന്ന്. പക്ഷെ നിനക്കത് മനസ്സിലായില്ല. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? വേദു അത്രയും പറഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കി. വേദു പറഞ്ഞതെല്ലാം കേട്ട് ശ്രേയ അവളെ ദേഷ്യത്തോടെ നോക്കി നിന്നു. എന്തായാലും പുട്ടിക്കിപ്പോ സമാധാനമായല്ലോ. ഇനി നീ പോയി കിടന്നുറങ്ങാൻ നോക്ക്. അവരുടെ സംസാരം കേട്ടു നിന്ന ഋതുവാണത് പറഞ്ഞത്. എല്ലാവർക്കും ഒരു കത്തുന്ന നോട്ടം നൽകിക്കൊണ്ട് ശ്രേയ റൂമിലേക്ക് പോയി. ബാക്കിയുള്ളവർ അവരവരുടെ റൂമിലേക്കും. രാത്രിയിൽ ആമിയെല്ലാം ഒരുക്കി സെറ്റാക്കി കയ്യിൽ പാലുമാക്കി അബിയുടെ റൂമിലേക്ക് കൊണ്ടുപോയി. എനിക്ക് നല്ല ടെൻഷനുണ്ട് വേദു. ആമിയുടെ അവിടേക്ക് കൊണ്ടുവന്നത് വേദുവാണ്. നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ചെല്ല്, റൂമിലേക്ക് പോ. എന്നാലും എന്തോ ഒരു ടെൻഷൻ, എൻ്റെ ദേഹമെല്ലാം വിയർക്കുന്നു. എൻ്റെ കുഞ്ഞെ, നിന്റെ പേടി കണ്ടാ തോന്നുമല്ലോ ഋഷി ഋഷിയേട്ടനെ ആദ്യമായി കാണുകയാണെന്ന്. നീ അകത്തേക്ക് പോ, പേടിക്കേണ്ട. വേദു അവളെ അകത്തേക്ക് വിട്ട ശേഷം റൂമിലേക്ക് പോയി. ഇതേ സമയം ശ്രുതിയെ കാണാനായി അഭി മതിൽ ചാടിയത് ചെന്ന് പെട്ടതോ ശ്രീയുടെ മുന്നിലേക്കാണ്. അഭി മതിൽ ചാടി ചെന്ന് പെട്ടത് ഗാർഡനിൽ ബെഞ്ചിലിരുന്ന് എന്തോ ആലോചിക്കുന്ന ശ്രീയുടെ മുന്നിലേക്ക്. അവൻ നൈസായിട്ട് മുങ്ങാൻ നോക്കിയതും ശ്രീ അവനെ പൊക്കിയതും ഒരുമിച്ചായിരുന്നു. അഭി. ശ്രീയുടെ ശബ്ദം കേട്ട് അഭി തിരിഞ്ഞു നിന്ന് അവനെ നോക്കി നൈസായിട്ട് ഇളിച്ചു കാണിച്ചു. നീ എന്താ അഭി ഈ സമയം ഇവിടെ? ദൈവമേ, ഇവനോട് ഞാൻ എന്തു പറയും? പറയടോ, എന്താ ഇവിടെ? അത് പിന്നെ ചുമ്മാ ഈ വഴിക്കൊന്ന് പോയപ്പോ നിങ്ങളെ ഒന്ന് കാണാൻ കയറിയതാ. ഈ പാതിരാത്രിയിലോ?
അതെ, ഞാൻ അങ്ങനെയാ. എനിക്കിഷ്ടമുള്ളവരെ ഞാൻ കാണാൻ വരുന്നത് ഈ സമയത്തൊക്കെയാ. എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഓ അങ്ങനെ, എങ്കിൽ പിന്നെ വാ, നമുക്കെല്ലാവരെയും പോയി പരിചയപ്പെടാം. പ്രത്യേകിച്ച് എൻ്റെ മൂത്ത ഏട്ടനെ. നീ വാ. എൻ്റെ കർത്താവേ, ഞാൻ ആകെ പെട്ടല്ലോ. ഏത് സമയത്താ എനിക്ക് ഇവിടേക്ക് വരാൻ തോന്നിയത്? പുല്ല്. അതെ അളിയ, കൂടുതൽ ആലോചിക്കാതെ കയറി വാ, ശ്രീ ഒരു ആക്കിയ ചിരിയോടെ പറഞ്ഞു. ശ്രീയുടെ അളിയ എന്നുള്ള വിളിയിൽ പാവം നമ്മുടെ അഭി ഞെട്ടി പണ്ടാരമടങ്ങി. കൂടുതൽ ഞെട്ടണ്ട, ഈ സമയത്ത് ഇവിടെ വന്നത് എൻ്റെ പെങ്ങളെ കാണാനാണെന്ന് എനിക്കറിയാം. പക്ഷേ നിനക്ക് ഭാഗ്യമില്ല. ശ്രുതി ഇവിടെയില്ല. ഞങ്ങളുടെ അമ്മയുടെ തറവാട്ടിൽ നിന്ന് പൂജയാ. അവിടേക്ക് പോയിക്ക് എല്ലാവരും. ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. ഓ, അപ്പോ ശ്രുതിയുടെ മൂത്ത ഏട്ടനില്ലേ? ഇല്ല, ഏട്ടൻ യു എസ് എ പോയി കഴിഞ്ഞ ആഴ്ച. ഓ സമാധാനം, എനിക്ക് ആ മുതലിനെ കുറിച്ച് പേടിയാ. ആഹാ, അപ്പൊ എന്നെ പേടിയില്ലേ? കൂടുതൽ ഇളിക്കണ്ട, നിനക്ക് എൻ്റെ പെങ്ങള് ജീവനാണെന്നറിയാം. പക്ഷേ അവൾക്ക് ഇഷ്ടമല്ല അല്ലേ? ഓ എന്തു പറയാനാളിയ, ആ പൊട്ടിക്ക് എന്നെ കണ്ടൂടാ. പാവം, ഞാൻ എത്ര നാളായി പുറകെ നടക്കുന്നു. ആ പോട്ടെ പോട്ടെ, എല്ലാം സെറ്റാക്കാം. ഇനിയിപ്പോ നിന്റെ കൂടെ ഞാനും ഇല്ലേ, പിന്നെന്താ പ്രശ്നം? ഇനി അതാ ഒരു സമാധാനം. അഭി പറഞ്ഞതും ശ്രീ അവനൊരു നിറപുഞ്ചിരി നൽകി. അല്ല അളിയ, ഈ പാതിരാത്രിക്ക് മഞ്ഞുകൊണ്ട് അളിയനെന്താ ഇവിടെ ഇരിക്കുന്നേ? ആരെയോ ആലോചിച്ചാണ് ഇരിക്കുന്നത് എന്ന് ആ മുഖം കണ്ടാൽ തന്നെ അറിയാം. അഭി ചോദിച്ചതും ശ്രീ ഒന്ന് പതറി. പിന്നെ അതൊരു പുഞ്ചിരിയിലേക്ക് വഴിമാറി. ഉം, അപ്പൊ എൻ്റെ ഊഹം തെറ്റിയില്ല. ആരാ ആള്? നിങ്ങളെല്ലാം അറിയാവുന്ന ആള് തന്നെയാ, കാർത്തു. കാർത്തുവോ? ഇതൊക്കെ എപ്പോ? അവൾക്കറിയുമോ ഈ കാര്യം? ഇല്ല, അവൾക്കറിയില്ല. ഞാൻ പറഞ്ഞിട്ടില്ല. അവളുടെ മനസ്സിൽ ഇപ്പോഴും യദു അല്ലേ? അതെ, ആ ദുഷ്ടനെ ഇപ്പോഴും മനസ്സിൽ വെച്ചോണ്ടിരിക്കുവാ പാവം. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അതിനവളെ കുറ്റം പറയാൻ പറ്റില്ല അഭി. അവളുടെ പ്രണയം ആത്മാർത്ഥമായതുകൊണ്ട് അവൾക്ക് അവനെ വെറുക്കാൻ സാധിക്കുന്നില്ല. അതുമാത്രമല്ല, ആദ്യ പ്രണയം അത്ര പെട്ടെന്നൊന്നും ആർക്കും മറക്കാൻ സാധിക്കാറില്ലല്ലോ. പിന്നെ യദുവിനെ അവൾ മറന്ന് എൻ്റെ പെണ്ണായി അവൾ എന്നിലേക്ക് തന്നെ വന്നെത്തുമെന്ന് അതുവരെ ഞാൻ കാത്തിരിക്കും. ശ്രീ ഒരു നിറപുഞ്ചിരിയാരെ പറഞ്ഞു നിർത്തി. അഭി അവനെ തന്നെ നോക്കി. അഭിക്ക് അവനോട് ഒരു തരം ആരാധനയാണ് തോന്നിയത്. ഹാ, അതെല്ലാം പോട്ടെ, ഇനി നമുക്ക് സെറ്റാക്കേണ്ടത് നിന്റെ കാര്യമാണ്. എൻ്റെ പെങ്ങളെ വളക്കാൻ കുറച്ച് പാടാ, അതുകൊണ്ട് ഇനി ഞാനും നിന്റെ കൂടെ കാണും. മതി അളിയ, എനിക്കത് കേട്ടാ മതി. ഇപ്പൊ എന്തായാലും ഞാൻ ഇറങ്ങുവാ, നമുക്ക് പിന്നെ കാണാം. കാണണം. അഭി ഒരു താളത്തോടെ പറഞ്ഞു നിർത്തി. അഭി തിരിച്ചു തറവാട്ടിലേക്ക് പോയി. ശ്രീ വീട്ടിലേക്കും. ആമി അകത്തേക്ക് കയറി. ഹൗ, ശുപ്പാണ്ടി എവിടെങ്ങും കാണുന്നില്ലല്ലോ, ഇതെവിടെ പോയി? അവൾ അതാലോചിച്ച് നിന്നതും രണ്ട് കൈകൾ അവളുടെ ഇടുപ്പിലൂടെ മുറുകിയതും ഒരുമിച്ചായിരുന്നു. പെട്ടെന്നായതുകൊണ്ട് ആമിയൊന്ന് ഞെട്ടിപ്പോയി. അഭി അവളുടെ കയ്യിലിരുന്ന പാല് വാങ്ങി ടേബിളിലേക്ക് വെച്ച് ആമിയെ പൊക്കിയെടുത്ത് പുറത്തേക്ക് നടന്നു.
ഏയ് ശുപ്പാണ്ടി, എന്തേ കാണിക്കുന്നേ? എന്നെ താഴെ ഇറക്ക്. മിണ്ടാതെ അവിടെ കിടക്ക് പെണ്ണെ. എന്തായാലും നിന്നെ ഞാൻ കൊല്ലാനൊന്നും കൊണ്ടുപോവില്ല, നീ എൻ്റെ മുത്തല്ലേ. ഋഷി പറഞ്ഞതും ആമിയുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ അവളെ കൊണ്ട് താഴേക്ക് വന്നു. തറവാടിന്റെ മുറ്റത്തേക്ക് ഇറങ്ങി നിന്നു. തോളിൽ കിടക്കുന്ന ആമിയെ താഴെ നിർത്തിയ ശേഷം അവിടെ അടുത്ത് കിടന്ന ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി കൊണ്ടുവന്നു. കേറടി നത്തോലി. എവിടേക്ക്? കേറിയിരിക്കും പെണ്ണേ. അവൻ പറഞ്ഞതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി വണ്ടിയിലേക്ക് കയറി. ഋഷിയുടെ ബുള്ളറ്റ് ആ ഗേറ്റ് കഴിഞ്ഞു പോയി. ഇതേ സമയം അഗ്നിഹോത്രി മാൻഷനിൽ ഇരിക്കുവാണ് ഭദ്രയും കാർത്തുവും. ഭദ്രയും കാർത്തുവും രാവിലെ തന്നെ മുംബൈയിലേക്ക് പോന്നിരുന്നു. ഭദ്രി, ഉം, എന്താ കാർത്തു? ദച്ചു പറഞ്ഞ കാര്യം നീ ആലോചിച്ചോ? അവളെ വിടുന്നുണ്ടോ തറവാട്ടിലേക്ക്? ഇല്ല കാർത്തു, ദച്ചു ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകണ്ട, പോയാൽ അത് ശരിയാവില്ല. അതെന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് പ്രശ്നമൊന്നുമില്ല, പക്ഷേ അവളിപ്പോൾ അങ്ങോട്ടേക്ക് പോകണ്ട. ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ? എന്താടി ചോദിക്ക്. നിനക്ക് രുദ്രേട്ടനോട് എന്താ ദേഷ്യം തോന്നാത്തേ? എനിക്കെന്തിനാ ദേവേട്ടനോട് ദേഷ്യം തോന്നുന്നേ? അന്ന് രുദ്രേട്ടൻ നിങ്ങളുടെ കാര്യത്തിൽ വിലക്കായിരുന്നല്ലോ. അതാ ചോദിച്ചേ, ഏട്ടനന്ന് നിങ്ങളുടെ കൂടെ നിന്നിരുന്നെങ്കിൽ പാറുവിനെ നിനക്ക് കിട്ടില്ലായിരുന്നോ? ഉം, നീ പറഞ്ഞത് സത്യമാണ്. പക്ഷെ ദേവേട്ടൻ അന്ന് ഞങ്ങളുടെ കൂടെ നിൽക്കാതിരുന്നത് വ്യക്തമായൊരു കാരണമുണ്ട്. എന്ത് കാരണം ഭദ്രി? അതിപ്പോ പറയാൻ പറ്റില്ല കാർത്തു, എല്ലാം സമയമാകുമ്പോൾ ഞാൻ പറയും. അത്രയും പറഞ്ഞവൻ റൂമിലേക്ക് പോയി. കാർത്തു അത് ആലോചിച്ച് നിന്നു. ആമിയും ഋഷിയും നേരെ വന്നു നിന്നത് ബീച്ചിലേക്കാണ്. അവർ രണ്ടും ഇറങ്ങി കൈകൾ കോർത്ത് ആ തീരത്തൂടെ നടന്നു. ആമി, എന്താ ശുപ്പാണ്ടി? അവൾ അവനെ ശുപ്പാണ്ടി എന്ന് വിളിച്ചതും ഋഷി അവളെ കൂർപ്പിച്ചൊന്ന് നോക്കി. ദേ പെണ്ണെ, നല്ലൊരു ദിവസമായിട്ട് നീ എന്നെ കൊണ്ട് തെറി പറയിപ്പിക്കരുത്. അതിനവളൊന്ന് ഇളിച്ചു കാണിച്ചു. കൂടുതൽ ഇളിക്കല്ലടി പുല്ലേ. അല്ല ഋഷിയേട്ടാ, നമ്മൾ എന്തിനീ പാതിരാത്രിയിൽ ഇങ്ങോട്ടേക്ക് വന്നേ? ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഇവിടെയാടി ഭാര്യ. ഇവിടെയോ? ആ അതെ, നീ ഇങ്ങ് വന്നേ. ഋഷി അത് പറഞ്ഞ് അവളെ വലിച്ച് അവൻ്റെ നെഞ്ചിലേക്കിട്ടു. ഏയ് വിട് മനുഷ്യ, ആരെങ്കിലും കാണും. ഈ പാതിരാത്തേക്ക് ഇവിടെ ആര് വരാനാ? അയ്യേ, പബ്ലിക്കായിട്ടാണോ നമ്മുടെ ആദ്യരാത്രി? വൃത്തികെട്ട മനുഷ്യൻ. ഡി നെത്തോലി, നീ ഇതെന്തൊക്കെയായി വിളിച്ചു പറയുന്നേ? എന്താ സത്യമല്ലേ ഞാൻ പറഞ്ഞത്? അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേ? ഋഷി എന്തോ പറയാൻ തുടങ്ങിയതും ഫോൺ റിങ്ങായതും ഒരുമിച്ചാണ്. അവൻ കോളെടുത്ത് നോക്കി. രുദ്രാണല്ലോ, ഇവനെന്താ ഈ പാതിരാത്രിക്ക്? രുദ്രനെ നന്നായി ഒന്ന് തെറി വിളിച്ചുകൊണ്ട് അവൻ ഫോൺ എടുത്തു. എന്താടാ പുല്ലേ, നീ ഇതെവിടെ പോയി കിടക്കുവാടാ? മറുവശത്ത് നിന്ന് രുദ്രന്റെ കലിപ്പ് സൗണ്ട് കേട്ടതും ഋഷി പല്ലിളിച്ചുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. ഞാൻ ബീച്ചിലാടാ കുട്ടാ. ഈ സമയത്ത് നിനക്കെന്താടാ അവിടെ കാര്യം? അത് പിന്നെ ചുമ്മാ ഇവിടേക്കൊന്ന് വന്നതാ. എങ്കി എൻ്റെ പൊന്നുമോന് പെട്ടെന്ന് ആമിയെ കൂട്ടി തിരിച്ച് തറവാട്ടിലേക്ക് വരാൻ നോക്ക്. എന്തിന്? ഇവിടേക്ക് വാ, എന്നിട്ട് പറയാം. ഞാൻ വരില്ല. നീ വരില്ലേ? ഇല്ല, ഇന്നെൻ്റെ ഫസ്റ്റ് നൈറ്റ് ആണോടാ പുല്ലേ. പത്ത് മിനിറ്റിനകം രണ്ടും ഇവിടെ എത്തണം. അവൻ്റെ സംസാരം കേട്ടതും രുദ്ര ചിരി കടിച്ചു പിടിച്ച് അവനോട് പറഞ്ഞ് ഫോൺ കട്ടാക്കി. ഇവനിത് എന്തിൻ്റെ കേടാ എൻ്റെ ദൈവമേ. ഡി നെത്തോലി. ബീച്ചിന് സൈഡിൽ ബെഞ്ചിലിരുന്ന് ഉറക്കം തൂങ്ങുന്ന ആമിയെ ഋഷി വിളിച്ചതും അവൾ ഞെട്ടി എഴുന്നേറ്റു.
എന്ത് ശുപ്പാണ്ടി? ശുപ്പാണ്ടി നിന്റെ തന്ത. അവന് പതിയെ പിറുപിറുത്തുകൊണ്ട് അവളുടെ അടുത്തേക്ക് പോയി. അതെ മേഡം, ഇപ്പൊ രുദ്ര വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ രണ്ടും ഉടനെ അങ്ങോട്ടേക്ക് എത്തണമെന്ന് പറഞ്ഞ് അവന് കോള് കട്ടാക്കി. അതുകൊണ്ട് ഈ അടിയൻ അങ്ങോട്ടേക്ക് പോകുക. എൻ്റെ കൂടെ വരാൻ മേഡത്തിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ. അവൻ്റെ സംസാരം കേട്ട് ആമി അവനെ നോക്കി നൈസായിട്ടൊന്ന് ഇളിച്ചു കാണിച്ച് അവൻ്റെ കൂടെ നടന്നു. ഇതേ സമയം റൂമിൽ കിടന്ന് ചിരിച്ചു മറിയുവാണ് രുദ്രും കൂടെ അഭിയും ഉണ്ട്. അയ്യോ, എനിക്കിനി ചിരിക്കാൻ വയ്യേ, അവൻ്റെ ഫസ്റ്റ് നൈറ്റ് പോയി കിട്ടി. അഭി ഓരോന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുവാണ്. അതെ സത്യം, എന്തൊക്കെയായിരുന്നു അവൻ്റെ മറ്റടുത്ത ജാട, എല്ലാം ഇന്ന് കുളായില്ലേ. മതി മതി രണ്ടും കൂടെ ഋഷിയേട്ടനെ കളിയാക്കിയത്. രുദ്രന്റെ സംസാരം കേട്ടോണ്ട് നിന്ന വേദു കലിപ്പുമൂട് ഓണാക്കി പറഞ്ഞു. നിങ്ങളിത് എന്തിന്റെ കേടായിരുന്നു? ആ പാവേട്ടന്റെ ഫസ്റ്റ് നൈറ്റ് കുളാക്കി കൊടുത്തില്ലേ രണ്ടും? വേദുവിന്റെ കലിപ്പ് കണ്ടതും അഭിയും രുദ്രും നൈസായിട്ട് ഇളിച്ചു കാണിച്ചു. അല്ല, ഈ പാതിരാത്രിക്ക് അഭിയേട്ടൻ കാമുകിയെ കാണാൻ പോകുന്നതല്ലേ, പിന്നെന്താ ഇന്ന് പോകാഞ്ഞേ? ഞാൻ പോയതാ, പക്ഷേ അവൾ അവിടെ ഇല്ലായിരുന്നു. ശരിക്കും ഇത് ആരുടെ പ്ലാനാ? ഇവന്റെ. വേദു ചോദിച്ചതും അഭി രുദ്രനെ ചൂണ്ടി, രുദ്ര അഭിയെയും. വേദുവാണെങ്കിൽ കണ്ണും തള്ളി രണ്ടെണ്ണത്തെയും മാറി മാറി നോക്കുവാണ്. ആരെങ്കിലും ഒന്ന് പറ, ശരിക്കും ആരുടെ പ്ലാനാ? ഞാൻ പറയാം. ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് രുദ്ര വിളിച്ചു പറഞ്ഞു നമ്മുടെ ഋഷിക്കിട്ടൊരു പണി കൊടുക്കണമെന്ന്. അതുകൊണ്ട് നീ പെട്ടെന്ന് വരാൻ. അപ്പൊ പിന്നെ ഞാൻ ഇങ്ങ് വന്നു. രുദ്ര പറഞ്ഞതനുസരിച്ച് ഋഷിക്കൊരു പണി കൊടുത്തു. ഇത്രയും ഞാൻ ചെയ്തുള്ളൂ, അല്ലാതെ വേറൊന്നും ഞാൻ ചെയ്തില്ല. അഭി നിഷ്കുലുക്കിട്ട് പറഞ്ഞു നിർത്തി. സകല പണിയും രുദ്രന്റെ തലക്കിട്ട് വെച്ചു കൊടുത്തു. വേദു രുദ്രനെ ഒന്ന് തറപ്പിച്ചു നോക്കി. അവൻ അവളെ നോക്കി നൈസായിട്ട് ഇളിച്ചു കാണിച്ച് അഭിയെ തുറിച്ചൊന്ന് നോക്കി. അഭി അവിടെ മുകളിൽ കിടന്ന് കറങ്ങുന്ന ഫാനിന്റെ ഭംഗി ആസ്വദിക്കുക. നാളെ ഓഫീസിലോട്ട് വാട തെണ്ടി, നിനക്കുള്ളത് ഞാൻ തരാം, രുദ്ര മനസ്സിൽ പറഞ്ഞു. വേദു രണ്ടിനെ ഒന്ന് തറപ്പിച്ചു നോക്കി റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങിയതും കാണുന്നത് ആമിയെ പൊക്കിക്കൊണ്ടുവരുന്ന ഋഷിയാണ്. ഇതെന്താ ഏട്ടാ ഇവളെ പൊക്കിക്കൊണ്ടുവരുന്നേ? എൻ്റെ പൊന്നു കുഞ്ഞെ, ഞാനെന്ത് പറയാനാ? ഈ ഉറക്ക പിശാചിനെ കൊണ്ട് ഞാനെന്ത് ചെയ്യാനാ? ബീച്ചിൽ നിന്നൊരു വിധവ, അവളെ ഞാൻ ഇവിടെ കൊണ്ട് വന്നേ. പിന്നെ ഇങ്ങോട്ട് ഉറക്കം തൂങ്ങിക്കൊണ്ട് വന്ന് തീരെ സഹിക്കാതെ ആയപ്പോ ഞാൻ പൊക്കിക്കൊണ്ട് വന്നു. ഇവളെ ഞാൻ കൊണ്ടുപോയിന്ന് കിടത്തട്ടെ, ഋഷി ദയനീയമായി പറഞ്ഞു. ശരി ഏട്ടാ. അല്ല വേദു, എന്നോട് എന്തിനാ പെട്ടെന്ന് ഇവിടേക്ക് വരണമെന്ന് രുദ്ര വിളിച്ചു പറഞ്ഞത്? ഋഷി ചോദിച്ചതും രുദ്രു അഭിയും പ്ലാൻ ചെയ്ത സകല കാര്യങ്ങളും വേദു അവനോട് പറഞ്ഞു. തെണ്ടികൾ എന്നെ ചതിച്ചതാണല്ലേ, ഋഷി മനസ്സിൽ പറഞ്ഞു. അഭി രണ്ടിനെയും നന്നായി തെറി വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. ഋഷിയേട്ടൻ വന്നിട്ടുണ്ട്. റൂമിലിരുന്ന് വർക്ക് ചെയ്യുന്ന രുദ്രനോട് വേദു അവിടേക്ക് വന്ന് പറഞ്ഞു. ഉം. അവൾ പറഞ്ഞതിന് അവനൊന്ന് മൂളി. ഞാൻ കിടക്കാൻ പോവാ ദേവേട്ടാ. ആ ശരി, നീ കിടന്നോ. അത് പറഞ്ഞ് രുദ്ര സോഫയിൽ കിടന്ന് അഭിയെ വിളിച്ചുണർത്തി നേരെ ഋഷിയുടെ റൂമിലേക്ക് പോയി. അഭിയും രുദ്രും ഋഷിയുടെ റൂമിൽ വന്ന് കാണുന്നത് താടിക്കും കൈകൊടുത്ത് കൂർക്കം വലിച്ച് കിടന്നുറങ്ങുന്ന ആമിയെ നോക്കിയിരിക്കുന്ന ഋഷിയെയാണ്. ഋഷി അങ്ങനെ ഇരിക്കുന്നത് കണ്ടതും അഭിയും രുദ്രും മുഖത്തോട് മുഖം നോക്കി ചിരിച്ചിട്ട് അകത്തേക്ക് കയറി. എന്ത് പറ്റി ഋഷി, നീ ആകെ സങ്കടത്തിലാണല്ലോ?
ഏയ് ഒന്നുമില്ല. അല്ല, എന്തോ ഉണ്ട്, പറ ശുപ്പാണ്ടി, എന്താ നിന്റെ പ്രശ്നം? ഡേ എന്തുവാടേ, നിങ്ങളും കൂടെ അങ്ങനെ വിളിക്കാതെടേ. ഋഷിയുടെ സംസാരം കേട്ട് രുദ്രു അഭിയും പൊട്ടിച്ചിരിച്ചു. ഉം ഇല്ല, പറ, എന്താ നിന്റെ പ്രശ്നം? രുദ്ര ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് ചോദിച്ചു. എന്താണോ നിങ്ങൾക്ക് ഒന്നും അറിയാത്തതുപോലെ ചോദിക്കുന്നേ? എൻ്റെ ഫസ്റ്റ് നൈറ്റ് നീയല്ലേ മുടക്കി തന്നേ? ഓ അതായിരുന്നോ? ഉം അതെ, എനിക്ക് നല്ല വിഷമമായി. അച്ചോടാ, ഞങ്ങളുടെ കുട്ടന് വിഷമായോ? പോട്ടേട്ടോ, നിനക്ക് സെക്കൻഡ് നൈറ്റ് ആഘോഷിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ സെറ്റാക്കി തരാം. രുദ്രു അഭിയും അപ്പുറവും ഇപ്പുറവും ചേർന്ന് നിന്ന് ഋഷിയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. ഉം ഉം. അവര് പറഞ്ഞതും ഋഷി നൈസായിട്ടൊന്ന് മൂളി. അല്ല, നിനക്ക് ഇന്ന് തന്നെ ആദ്യരാത്രി ആഘോഷിക്കണമെങ്കിൽ അതും നമുക്ക് സെറ്റാക്കാം. എന്തുവാടേ, നീ ഒരുപാടങ്ങ് ഊതല്ലേ? രുദ്ര പറഞ്ഞതും ഋഷി ബെഡിൽ കമിഴ്ന്ന് കിടന്നുറങ്ങുന്ന ആമിയെ ഒന്ന് നോക്കി പറഞ്ഞു. പോട്ടെടാ, നിനക്കിതിലും വലുതെന്തോ വരാനിരുന്നതാ, അത് എൻ്റെ പെങ്ങളുടെ രൂപത്തിൽ ഇങ്ങ് വന്നേ ഉള്ളൂ. ഡാഡാ മതി മതി, എൻ്റെ പെണ്ണിനെ കളിയാക്കിയത്, അവളെൻ്റെ ജീവനാണ്. ആമിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഋഷി പറഞ്ഞു. ഓഹോ, ഇപ്പം ഞങ്ങൾ പുറത്ത് അല്ലേ, നമ്മളില്ലേ? അഭി അത് പറഞ്ഞ് റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി. ശരി മച്ചാ, നാളെ കാണാം, ഗുഡ് നൈറ്റ്. ഉം ശരിയടാ, ഗുഡ് നൈറ്റ്. രുദ്ര പുറത്തേക്ക് പോയി. ഋഷി ബെഡിലേക്ക് പോയി ആമിയെ കെട്ടിപ്പിടിച്ച് കിടന്നു.